നമസ്കാരം. ഈ വർഷത്തെ നാൽപ്പത്തി ഏഴാമത്തെ ആഴ്ചയിലെ ബാർക്ക് റേറ്റിംഗും പുറത്തു വന്നു. ട്വന്റി ഫോർ ന്യൂസ് അതിദയനീയമായി പിന്നോട്ട് പോവുകയാണ്. റിപ്പോർട്ടർ ചാനലിന് ഏഷ്യാനെറ്റിൻ്റെ അടുത്തെത്താൻ പോലും കഴിയാത്ത വിധത്തിൽ അതിദയനീയമായി പിറകിൽ തന്നെ നിൽക്കേണ്ടി വരുന്നു. വളഞ്ഞ വഴികൾ പലതും പരിശോധിച്ചു നോക്കിയിട്ടും റിപ്പോർട്ടർ ചാനൽ ഏഷ്യാനെറ്റിനെ തോൽപ്പിക്കുമെന്ന ഗീർവാണം വെറുതെ ആയിരിക്കുന്നു എന്നതിന് തെളിവാണ് കഴിഞ്ഞ രണ്ടു മൂന്നാഴ്ചയായി അവർ തമ്മിലുള്ള അകലം വർദ്ധിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം. ഏറ്റവും ഒടുവിലെ റിപ്പോർട്ടനുസരിച്ച് Asianet News തൊണ്ണൂറ്റി ഒന്ന് ദശാംശം എട്ട് നാല് പോയിന്റിന് ഒന്നാമത് നിൽക്കുമ്പോൾ എഴുപത്തി അഞ്ച് ദശാംശം അഞ്ച് മൂന്ന് പോയിന്റിനാണ് റിപ്പോർട്ടർ ചാനൽ രണ്ടാമത് നിൽക്കുന്നത്. ഏതാണ്ട് പതിനാറര പോയിന്റിന്റെ വ്യത്യാസമാണ് ഏഷ്യാനെറ്റും റിപ്പോർട്ടറും തമ്മിലുള്ളത്. കഴിഞ്ഞ ആഴ്ച ഇവർ തമ്മിലുള്ള വ്യത്യാസം ഏതാണ്ട് പതിനഞ്ച് പോയിന്റ് ആയിരുന്നു. ഏഷ്യാനെറ്റ് തൊണ്ണൂറ് ദശാംശം ആറ് ഏഴും റിപ്പോർട്ടർ എഴുപത്തഞ്ച് ദശാംശം പതിമൂന്നുമായിരുന്നു. അതിനു മുമ്പത്തെ ആഴ്ച പതിനാല് ശതമാനത്തിൽ നിന്നാണ് പതിനഞ്ച് ശതമാനത്തിലേക്ക് മാറിയത്. ഏഷ്യാനെറ്റും റിപ്പോർട്ടറും തമ്മിൽ തൊണ്ണൂറ്റൊന്ന് നാല് എട്ട് എഴുപത്തിയേഴ് എട്ട് ആറ് എന്ന വ്യത്യാസം. എന്നാൽ ഏതാനും ആഴ്ചകൾക്ക് മുമ്പത്തെ സ്ഥിതി അതായിരുന്നില്ല. നാൽപ്പതാമത്തെയും നാൽപ്പത്തി ഒന്നാമത്തെയും ആഴ്ച മാത്രം പരിശോധിക്കുക. നാൽപ്പതാമത്തെ ആഴ്ച തൊണ്ണൂറ്റിയേഴ് ദശാംശം നാല് ഏഴും തൊണ്ണൂറ്റിനാല് ദശാംശം ഒമ്പത് മൂന്നുമായിരുന്നു. അതായത് ഏതാണ്ട് രണ്ടര പോയിന്റിന്റെ വ്യത്യാസം. നാൽപ്പത്തി ഒന്നാമത്തെ ആഴ്ചയിൽ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഏഴ് എട്ടും തൊണ്ണൂറ്റി എട്ട് ദശാംശം ഒന്ന് മൂന്നുമായിരുന്നു. ഏതാണ്ട് ഒന്നര പോയിന്റിന്റെ വ്യത്യാസം. നാൽപ്പത്തിരണ്ടായപ്പോഴത്തേക്കും അകലം കൂടി തുടങ്ങി. നൂറ്റിനാല് ദശാംശം മൂന്ന് പൂജ്യവും തൊണ്ണൂറ്റിയേഴ് ദശാംശം അഞ്ച് ഒന്നും. നാൽപ്പത്തി മൂന്നായപ്പോൾ ഏതാണ്ട് ഒൻപത് പോയിന്റിന്റെ വ്യത്യാസം, തൊണ്ണൂറ്റി അഞ്ച് ദശാംശം ഒമ്പത് എട്ട് എൺപത്തി ആറ് ദശാംശം നാല് മൂന്ന്. അതാണ് ഈ നാൽപ്പത്തി ഏഴാമത്തെ ആഴ്ചയിൽ, അതായത് ഇന്ന് പുറത്തു വന്ന ലിസ്റ്റിൽ ഏതാണ്ട് പതിനാറ് പോയിന്റിന്റെ വ്യത്യാസത്തിലേക്ക് മാറിയത്. അതിനേക്കാൾ ശ്രദ്ധേയമായ കാര്യം ശ്രീകണ്ഠൻ നായരുടെ ട്വന്റി ഫോർ ന്യൂസിന്റെ അതിദയനീയമായ വീഴ്ചയാണ്. ട്വന്റി ഫോറും രണ്ടാം സ്ഥാനത്തുള്ള റിപ്പോർട്ടറും തമ്മിൽ ഏതാണ്ട് ഇരുപത്തൊന്ന് പോയിന്റിന്റെ വ്യത്യാസം, അൻപത്തിനാല് ദശാംശം നാല് പൂജ്യമാണ്. അതായത് ഏഷ്യാനെറ്റ് തൊണ്ണൂറ്റി ഒന്ന് ദശാംശം എട്ട് പൂജ്യം ആയപ്പോൾ ഏതാണ്ട് പകുതി അൻപത്തിനാല് ദശാംശം നാല് പൂജ്യമാണ് ട്വന്റി ഫോറിന്റെ റേറ്റിംഗ്. മനോരമയും ട്വന്റി ഫോറും തമ്മിലുള്ള വ്യത്യാസം കേവലം പതിനാല് പോയിന്റായി കുറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ചത്തേക്കാൾ ദയനീയമാണ് ട്വന്റി ഫോറിന്റെ ഈ ആഴ്ചത്തെ പ്രകടനം. കഴിഞ്ഞ ആഴ്ച അൻപത്തി അഞ്ച് ദശാംശം രണ്ട് അഞ്ചായതാണ് ഇക്കുറി അമ്പത്തിനാല് ദശാംശം നാല് പൂജ്യമായി കുറഞ്ഞിരിക്കുന്നത്. അതിനു മുമ്പത്തെ ആഴ്ച, അത് നാൽപ്പത്തിനാലാമത്തെ ആഴ്ച ട്വന്റി ഫോർ അറുപത്തിരണ്ട് ദശാംശം എട്ട് ഒൻപതായിരുന്നു. നാൽപ്പത്തി മൂന്നാമത്തെ ആഴ്ച എഴുപത്തി ഒന്ന് ദശാംശം പൂജ്യം രണ്ടായിരുന്നു. ഓരോ ആഴ്ചയിലും ട്വന്റി ഫോർ ന്യൂസ് താഴോട്ട് വീണുകൊണ്ടിരിക്കുന്നു. റിപ്പോർട്ടറും ഏഷ്യാനെറ്റും തമ്മിലുള്ള അകലം വർദ്ധിക്കുന്നെങ്കിലും കഴിഞ്ഞ മൂന്നാഴ്ച ഏതാണ്ട് സ്ഥിരത നിലനിർത്താൻ റിപ്പോർട്ടറിന് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തേത്, അതായത് നാൽപ്പത്തി ഏഴാമത്തെ ആഴ്ച എഴുപത്തഞ്ച് ദശാംശം അഞ്ച് മൂന്നാണെങ്കിൽ നാൽപ്പത്തി ആറിൽ എഴുപത്തഞ്ച് ദശാംശം ഒന്ന് മൂന്നും നാൽപ്പത്തി നാലിൽ എഴുപത്തിയേഴ് ദശാംശം എട്ട് ആറുമാണ്. അതായത് കഴിഞ്ഞ മൂന്നാഴ്ചയും ഏതാണ്ട് സ്ഥിരത നിലനിർത്താൻ അവർക്ക് കഴിയുന്നുണ്ട്.
പക്ഷേ ഏഷ്യാനെറ്റിനെ പിടിക്കാനോ തോൽപ്പിക്കാനോ അവർക്ക് കഴിയുന്നില്ല. പക്ഷേ അവകാശവാദങ്ങൾ ഏഷ്യാനെറ്റിനേക്കാൾ മുമ്പിലാണ് എന്നാണ്. മരമുറി കേസടക്കം അനേകം തട്ടിപ്പ് കേസുകളിൽ പ്രതിയായ റിപ്പോർട്ടർ ചാനലിന്റെ ഉടമ അഗസ്റ്റിൻ സഹോദരന്മാർ, പ്രത്യേകിച്ച് ആന്റോ അഗസ്റ്റിൻ, ഇങ്ങനെയൊക്കെ അവകാശപ്പെടുന്നില്ലെങ്കിലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. റിപ്പോർട്ടർ ചാനൽ ഇത്രയുമൊക്കെ നിലനിർത്തുന്നത് വളഞ്ഞ വഴി സ്വീകരിച്ചുകൊണ്ടാണ്. അതായത് നേരെ എടുത്ത് റിമോട്ട് വെച്ചുകൊണ്ട് നമ്മൾ ചാനലിലേക്ക് പോയാൽ ആളുകൾ ഏഷ്യാനെറ്റിനായിരിക്കും മുൻഗണന കൊടുക്കുന്നത്. പക്ഷേ റിപ്പോർട്ടർ ചാനൽ അതിനെ മറികടക്കാൻ വേണ്ടി കോടികൾ കൊടുത്ത് കേരള വിഷന്റെ ലാൻഡിംഗ് പേജ് സ്വന്തമാക്കി. അതായത് നിങ്ങൾ ടി വി ഓൺ ചെയ്താൽ കേരള വിഷന്റെ കണക്ഷനാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അത് സ്വാഭാവികമായും ലാൻഡ് ചെയ്യുന്നത്, മുമ്പിലെത്തുന്നത് റിപ്പോർട്ടർ ചാനലാവും. അങ്ങനെ വരുന്നതിൽ അനേകം പേർ ചാനൽ ഏതെന്ന് പോലും നോക്കാതെ അത് തുടരും. കോടികൾ കൊടുത്ത് റിപ്പോർട്ടർ ചാനൽ ബാർക്ക് റേറ്റിംഗിന് വേണ്ടി കേരള വിഷനോട് ആ ലാൻഡിംഗ് പേജ് വാങ്ങിയതിന്റെ ലക്ഷ്യം തന്നെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് അവിടെ നിലനിർത്താനാണ്. അതായത് റിപ്പോർട്ടർ ചാനലിന്റെ മികവ് കൊണ്ടല്ല, ഓൺ ചെയ്യുമ്പോൾ വരുന്ന ചാനൽ റിപ്പോർട്ടർ ആയതുകൊണ്ടാണ് പലപ്പോഴും ഇത് കാണേണ്ടി വരുന്നത്. ഇത് വളരെ അസഹനീയമായി എനിക്ക് തോന്നി. കാരണം ഒരിക്കലും കാണാൻ ആഗ്രഹിക്കരുതാത്ത ഒരു ചാനലാണ് റിപ്പോർട്ടർ ചാനൽ. സത്യവുമായി പുലബന്ധമില്ലാത്ത വാർത്തകൾ മാത്രമാണ് റിപ്പോർട്ടറിൽ വരുന്നത്. അതിവൈകാരിക സൃഷ്ടിച്ച് ജനങ്ങളെ കബളിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. പക്ഷെ ചാനൽ ഓൺ ചെയ്യുമ്പോൾ റിപ്പോർട്ടർ വരും. മറ്റൊരു നിവൃത്തിയുമില്ലാതെ ഞാൻ ഒരിക്കലൊരു പരീക്ഷണം നടത്തി. ഏഷ്യാനെറ്റ് ചാനലിൻ്റെ നമ്പരായ രണ്ട് രണ്ട് ഞാൻ ഞെക്കിക്കൊടുത്തു. അപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആദ്യം ലാൻഡ് ചെയ്തത് റിപ്പോർട്ടറല്ല, ഏഷ്യാനെറ്റാണ്. അതായത് റിപ്പോർട്ടർ ചാനൽ കാശ് കൊടുത്ത് ലാൻഡിംഗ് പേജ് വാങ്ങിയെങ്കിലും നമ്മൾ റിമോട്ട് കയ്യിലെടുത്ത് ടി വി ഓൺ ആവുന്നതിന് മുൻപ് തന്നെ, അതായത് ആദ്യം ടി വി ഓണായി ചാനലുകൾ തുറന്നു വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചാനൽ മാറ്റിയാൽ അത് വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഞാൻ ഈ കാര്യം പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയും ചെയ്തു. റിപ്പോർട്ടർ കാണാൻ ആഗ്രഹിക്കാത്ത അനേകം പേർ ആ വഴി സ്വീകരിച്ചതോടെ റിപ്പോർട്ടറിന് കോടികൾ മുടക്കിയത് വെറുതെയായി. അതിനിടയിൽ ട്വന്റി ഫോർ ന്യൂസ് അതിനേക്കാൾ വലിയൊരു തന്ത്രവും കണ്ടുപിടിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു. ശ്രീകണ്ഠൻ നായരുടെ കളരിയിൽ പഠിച്ച ആളാണ് ഡോക്ടർ അരുൺകുമാർ എന്ന് ഓർക്കണം. അതുകൊണ്ട് ശ്രീകണ്ഠൻ നായരെ പലപ്പോഴും കുതന്ത്രങ്ങളിൽ തോൽപ്പിക്കാൻ അരുൺകുമാറിന് കഴിഞ്ഞെന്ന് വരില്ല. ട്വന്റി ഫോർ ന്യൂസിന്റെ കുതന്ത്രം സെക്കൻഡ് ലാൻഡിംഗ് പേജ് കേരള വിഷനോട് കോടികൾ കൊടുത്ത് വാങ്ങുക എന്നതാണ്. അത് ടി വി നിങ്ങൾ ഓൺ ചെയ്താൽ ആദ്യം വരുന്നത് റിപ്പോർട്ടർ ചാനലാവും, അതാണ് ലാൻഡിംഗ് പേജ്. എന്നാൽ എന്നെ പോലെ ഒരാൾ റിപ്പോർട്ടർ കാണണ്ട എന്നാഗ്രഹിച്ച് അത് റിമോട്ട് എടുത്ത് ചാനൽ മാറ്റിയാൽ അപ്പോൾ വരുന്നത് നമ്മൾ ഞെക്കുന്ന ചാനലാവില്ല, ട്വന്റി ഫോർ ന്യൂസ് ആവും. അങ്ങനെ മാത്രമല്ല, ആരെങ്കിലും ഒരാൾ റിമോട്ട് കയ്യിലെടുത്ത് എപ്പോഴെങ്കിലും ചാനൽ മാറ്റാൻ ശ്രമിച്ചാൽ അപ്പോൾ വരുന്നത് ട്വന്റി ഫോർ ന്യൂസ് ആവും. കഴിഞ്ഞ ഒരാഴ്ചയായി തുടങ്ങിയ പ്രതിഭാസമാണിത്. എൻ്റെ കാര്യം തന്നെ പറയാം. ഞാൻ ആദ്യം ടി വി ഓൺ ചെയ്താൽ ഉടൻ തന്നെ റിമോട്ട് കയ്യിലെടുത്ത് ട്വന്റി ടു അടിക്കും, ഏഷ്യാനെറ്റ് വരിക എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ഇപ്പോൾ വരുന്നത് റിപ്പോർട്ടറാണ്. അതിനുശേഷം മാത്രമേ എനിക്ക് ഏഷ്യാനെറ്റിലേക്ക് മാറാൻ കഴിയൂ. പിന്നീട് ഞാൻ എപ്പോഴെങ്കിലും ഏഷ്യാനെറ്റിൽ നിന്ന് മറ്റൊരു ചാനലിലേക്ക് മാറ്റാൻ റിമോട്ട് കയ്യിലെടുത്താൽ അപ്പോൾ വീണ്ടും ട്വന്റി ഫോർ ന്യൂസ് വരും. അത് കഴിഞ്ഞ് മാത്രമേ എനിക്ക് ആ പുതിയ ചാനലിലേക്ക് മാറാൻ കഴിയൂ. റിപ്പോർട്ടർ കാണിച്ച കുറുക്ക് വഴിയുടെ മറ്റൊരു കുറുക്ക് വഴിയാണിത്. എന്തായാലും ജനങ്ങൾ കാണാത്തതിൻ്റെ ജാള്യത മാറ്റാൻ റിപ്പോർട്ടറും ട്വന്റി ഫോറും തമ്മിൽ കുറുക്ക് വഴികൾ കണ്ടെത്തി മത്സരിക്കുമ്പോഴും ജനങ്ങൾ ഏഷ്യാനെറ്റ് തേടിപ്പോകുന്നു എന്നത് ഏഷ്യാനെറ്റിന് മികവാണ്. ഇവിടെ അഭിനന്ദനത്തോടെ കാണേണ്ടത് മനോരമ ന്യൂസിനെയാണ്. റിപ്പോർട്ടർ ന്യൂസും ട്വന്റി ഫോർ ന്യൂസും കുറുക്ക് വഴികളിലൂടെ റാങ്കിംഗ് മെച്ചപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഏഷ്യാനെറ്റ് ആ കുറുക്ക് വഴികളൊക്കെ അതിജീവിച്ചുകൊണ്ട് മുമ്പിൽ നിൽക്കുമ്പോൾ ഇതൊന്നും ബാധിക്കാതെ, അമിതമായ സെൻസേഷണൽ വാർത്തകളിലേക്ക് കടക്കാതെ, ആരോടും മത്സരിക്കാൻ ഇറങ്ങാതെ അവരുടെ നാലാം സ്ഥാനം മാന്യമായി അവർ നിലനിർത്തുന്നു. ആ നാലാം സ്ഥാനത്തെ വലിയ കുഴപ്പമില്ലാതെ അവർ തുടരുന്നുണ്ട്. പക്ഷെ അവർക്കും കഴിഞ്ഞ കുറേ ആഴ്ചകളായി ഇടിവ് തട്ടിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ടും അവർ കുറുക്ക് വഴിക്ക് ശ്രമിക്കാതെ അവരുടെ പരമ്പരാഗത രീതിയിൽ തന്നെ തുടരുന്നു. കഴിഞ്ഞ മൂന്നാലാഴ്ചയായി മനോരമയുടെ റാങ്കിങ്ങിലും കാര്യമായി കുറവ് പറ്റിയിട്ടുണ്ട്. ഈ ആഴ്ച നാൽപ്പത് ദശാംശം എട്ട് ആറ് പോയിന്റാണ് മനോരമയുടെ നാലാം സ്ഥാനം. കഴിഞ്ഞ ആഴ്ച നാൽപ്പത്തൊന്ന് ദശാംശം ഒമ്പത് ഒമ്പതായിരുന്നു. നാൽപ്പത്തിനാലാമത്തെ ആഴ്ചയിൽ നാൽപ്പത്തെട്ട് ദശാംശം മൂന്ന് മൂന്നായിരുന്നു. നാൽപ്പത്തി മൂന്നാമത്തെ ആഴ്ചയിൽ നാൽപ്പത്തൊമ്പത് ദശാംശം ഒന്ന് നാലായിരുന്നു. അതായത് നിലവിലുള്ള അവസ്ഥയിൽ തുടരുന്നത് ഏഷ്യാനെറ്റും റിപ്പോർട്ടറുമാണ്. റിപ്പോർട്ടറിനെ മറികടക്കാനാണ്, നാണം കെട്ട മൂന്നാം സ്ഥാനത്ത് നിന്നും ഉയർത്തു വരാനാണ് ട്വന്റി ഫോർ ന്യൂസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ജനങ്ങൾക്ക് വേണ്ടത് ഉത്തരവാദിത്വമുള്ള വാർത്തയാണ് എന്നതിന് തെളിവാണ് ഏഷ്യാനെറ്റ് മുൻപിൽ നിൽക്കുന്നത്.